കായംകുളം പുതിയിടം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. ആയിരത്തിലധികം പേർ ചടങ്ങിനെത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കായംകുളം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചു.
രണ്ട് കൈയിലായി പിടിച്ച് ഗണപതിക്ക് പ്രാർത്ഥിക്കുന്നു എന്ന് സങ്കല്പിച്ച് രണ്ട് കൈകൾ പിണച്ച് ചെവിയിൽ മുട്ടിക്കുക. രണ്ട് ദർഭകഷ്ണങ്ങളും പിണച്ച് ചെവിയിൽ മുട്ടിക്കുക. മഹാഗണപതിയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് ഈ ശ്രാദ്ധക്രിയ പൂർണ്ണമാകുന്നതിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് രണ്ട് ദർഭയും കൂട്ടി ചേർത്ത് തൊഴുതു പിടിച്ച് പിതൃമോക്ഷകാരകനായ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഈ ശ്രാദ്ധക്രിയയിലൂടെ പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് ദർഭാസനം സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ച് ആ ഇലയിലേക്ക് വയ്ക്കുക. വെറുതെ വെച്ചിരിക്കുന്ന ഇലയുണ്ട്, അതിലേക്ക് ഒഴിഞ്ഞ ഇലയിലേക്ക് വയ്ക്കുക. കൈ നനച്ച് ബാക്കി ദർഭകഷ്ണങ്ങളെടുത്ത് സ്വല്പം എള്ളു അരിയും പൂവും ചന്ദനം കൂടെ എടുക്കുക. ബാക്കി ദർഭകഷ്ണം മുഴുവൻ എടുത്തോളൂ. ദർഭം മുഴുവൻ എടുത്ത് കുറച്ച് എള്ളും പൂവും അരിയും ചന്ദനം കൂടെ കൂട്ടി നനച്ച് തൊഴുത് പിടിച്ച്.
സ്നാനഘട്ടമായ ക്ഷേത്രകുളത്തിന്റെ വടക്കേ കടവിലും തെക്കേ കടവിലുമായാണ് ചടങ്ങുകൾ നടത്തിയത്. തെക്കേ കടവിലെ ചടങ്ങിന് ദേവസ്വം ബോർഡ്, ക്ഷേത്ര ഉപദേശക സമിതി എന്നിവയും വടക്കേ കടവിൽ സേവാഭാരതിയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആയിരത്തിലധികം പേർ ബലിതർപ്പണത്തിനും അനുബന്ധ ചടങ്ങുകൾക്കും എത്തി. പിതൃപൂജ, തിലഹവനം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. C D net news, Kayamkulam.